പ്രിയമുള്ളവരെ, ഭാഷാ കൈരളി യൂടൂബ് ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഒറ്റ കൃതി കൊണ്ട് തന്നെ മലയാള സാഹിത്യത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ ആട്ടക്കഥാകാരനാണ് ഉണ്ണായിവാര്യർ. ഉണ്ണായി വാര്യരുടെ ജീവിതകാലം കൃത്യമായി നിർണയിക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ജീവിത സംഭവങ്ങളെപ്പറ്റിയോ രചനകളെക്കുറിച്ചോ കൃത്യമായി അറിഞ്ഞുകൂടാ. 16-ാം നൂറ്റാണ്ടിൻ്റെ ഒടുവിലും 17-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലുമാണ് ജീവിച്ചിരുന്നതെന്നും അതല്ല 17, 18 നൂറ്റാണ്ടുകളിലാണെന്നും രണ്ട് അഭിപ്രായമുണ്ട്. ജന്മദേശം തൃശ്ശൂരാണെന്നും ഇരിങ്ങാലക്കുടയാണെന്നും വാദമുണ്ട്. എത്ര കൃതികൾ രചിച്ചു എന്നതിനെ ചൊല്ലിയും തർക്കമുണ്ട്. എന്നാൽ നളചരിതം ആട്ടക്കഥ അദ്ദേഹം എഴുതിയതാണെന്ന കാര്യത്തിൽ ആർക്കും എതിരഭിപ്രായമില്ല. ആ ഒരൊറ്റ കൃതി മതി അദ്ദേഹത്തിൻ്റെ കാവ്യ വ്യക്തിത്വത്തിന് നിദർശനമായി ചൂണ്ടിക്കാട്ടാൻ. കൂട്ടുകാരെ, കേരള പാഠാവലിയിലെ രണ്ടാമത്തെ പാഠമായ സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ എന്നത് മഹാഭാരതം വനപർവത്തിൽ നിന്നും എടുത്ത ഒരു കഥയെ ആസ്പദമാക്കിയാണ്. പാണ്ഡവരുടെ വനവാസകാലത്ത് ബൃഹദ്വശൻ എന്ന മുനി അവരെ കാണാനെത്തുന്നു. തന്നെപ്പോലെ തന്നെ ഭാഗ്യഹീനരായി ലോകത്ത് ആരുമുണ്ടാവില്ലെന്ന് ധർമ്മപുത്രർ മുനിയോട് പറഞ്ഞു. അത് കേട്ട മുനി പാണ്ഡവരെ സ്വാന്തനിപ്പിക്കുന്നതിനായി പറഞ്ഞ കഥയാണ് നളചരിതം. ഈ കഥയുടെ പുനരാവിഷ്കാരമാണ് ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥ. 4 ഭാഗങ്ങളായിട്ടാണ്, 4 ദിവസങ്ങളായിട്ടാണ് ഉണ്ണായിവാര്യർ നളചരിതം ആട്ടക്കഥ രചിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒന്നാം ദിവസത്തെ കഥ ഞാൻ മറ്റൊരു വീഡിയോയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കൂട്ടുകാർ ആ വീഡിയോ കാണുമല്ലോ. അതുകൊണ്ട് ഞാൻ വിശദമായി ആ കഥ ഇവിടെ ആവർത്തിക്കുന്നില്ല. വിദർഭ രാജ്യത്തെ ഭീമ മഹാരാജാവിൻ്റെ മകളാണ് ദമയന്തി. അതിസുന്ദരിയായ ദമയന്തിയുടെ ഗുണങ്ങൾ ത്രികാലജ്ഞാനിയായ നാരദമുനിയിൽ നിന്നും കേട്ടറിഞ്ഞ നിഷധരാജാവായ നളന് ദമയന്തിയോട് എന്തെന്നില്ലാത്ത അനുരാഗം ഉദിക്കുകയാണ്. ദമയന്തിയും നളനിൽ അനുരക്തയാണ്. പ്രണയ വൈവിശ്യം ബാധിച്ച നളൻ ഉദ്യാനത്തിൽ ഉലാത്തുമ്പോൾ സ്വർണ്ണ നിറമുള്ള ഒരു അരയന്നത്തെ കാണുന്നു. ഈ അരയന്നം ദമയന്തിയുടെ കൊട്ടാരത്തിൽ നിന്നും പറന്നെത്തിയതാണ്. ഹംസത്തെ കണ്ടയുടനെ അതിനെ പിടിക്കാൻ രാജാവ് ശ്രമിക്കുന്നു. ഇതു മുതലാണ് നമ്മുടെ പാഠം ആരംഭിക്കുന്നത്. കൂട്ടുകാരെ, നമ്മൾ ശ്രദ്ധിക്കുക, പാഠത്തിലേക്ക് വരുമ്പോൾ ഖണ്ഡാരം, അടന്ത ഇങ്ങനെ കാണുന്നുണ്ട് അല്ലേ? ഇതൊക്കെ കഥകളിയുടെ ചില സാങ്കേതിക പദമാണ്. ഖണ്ഡാരം ഒരു രാഗമാണ് അല്ലേ? കേരളീയമായ രാഗമായി കണക്കാക്കുന്നു. കഥകളിയിൽ പ്രധാനമായും ദുഃഖം, ധീരത എന്നീ രണ്ട് ഭാവങ്ങളെ അവതരിപ്പിക്കുമ്പോഴാണ് ഈ രാഗം ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ അടന്ത മറ്റൊരു താളമാണ്. കർണാടക സംഗീതത്തിലെ ഖണ്ഡജാതി അടതാളത്തിൻ്റെ കേരളീയ നാമമാണ് ഈ താളമെന്നും മനസ്സിലാക്കുക.
ഒന്നാമത്തെ ശ്ലോകം നോക്കാം. അനക്കം കൂടാതെ നരവരനണഞ്ഞാശു കുതുകാത് അനർഘസ്വർണാഭം ശൈതം അരയന്ന പരിവൃഢം ഇണക്കാമെന്നോർത്തങ്ങിതമൊടു പിടിച്ചോരളവിലേ കനക്കും ശോകം പൂണ്ടവനതരുരോധാതികരുണം. നടരാജാവ് തൻ്റെ ഉദ്യാനത്തിൽ കണ്ട ആ വിചിത്ര വർണ്ണമുള്ള മനോഹരമായ അരയന്നത്തെ പിടിക്കാൻ ശ്രമിക്കുകയാണ്. അതാണ് ഇതിൻ്റെ തുടക്കം. അനക്കം കൂടാതെ, എന്താണ് അതിൻ്റെ അർത്ഥം? ശബ്ദമുണ്ടാക്കാതെ. നരവരൻ ആരാണ്? രാജ്യശ്രേഷ്ഠനാണ്, നമ്മളെ നളനാണ്. എന്താണ്? അണഞ്ഞാശു, പെട്ടെന്ന് വന്നെത്തി, അതിൻ്റെ അടുത്ത് വന്നു. കുതുകാത്ത്, എന്താ കുതുകാത്ത്? താല്പര്യത്തോടെ, താല്പര്യത്തോടെ എന്താ ചെയ്തത്? അനർഘസ്വർണാഭം, അനർഘം വിലമതിക്കാനാവാത്ത സ്വർണ്ണ നിറത്തിലുള്ള ശൈതമരയന്ന പരിവിടം, എന്താണ്? കിടക്കുകയായിരുന്ന ആ അരയന്ന ശ്രേഷ്ഠനെ ഇണക്കാമെന്നോർത്ത്, അതിനെ തനിക്ക് ഇണക്കിയെടുക്കാം എന്ന് വിചാരിച്ചിട്ട് എന്താണ് ഇതമൊട് ഇഷ്ടത്തോടെ നോക്കി. എന്താണോ പിടിച്ചോരളവിൽ അതിനെ പിടിച്ചപ്പോൾ കനക്കും ശോകം പൂണ്ടവനത, വർദ്ധിച്ച ദുഃഖത്തോടെ എന്താണ് പറയുന്നത്? പറയുകയാണ് രുരോധ, എന്താണ്? കരഞ്ഞു. അതികരുണം, വളരെ ദയനീയമായിട്ട് കരയുകയാണ് ആ പക്ഷി. എങ്ങനെയാണത് കരയുന്നത്? താൻ തന്നെ എന്താണ് ആക്രമിക്കാനാണോ തന്നെ നശിപ്പിക്കാനാണോ എന്ന് വിചാരിച്ചിട്ട് പേടിച്ചിട്ട് കരയുകയാണ് നമ്മൾ അരയന്നം. ആശയമൊന്നു കൂടി പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ് വരിക അല്ലേ? വിലമതിക്കാനാവാത്ത സ്വർണത്തിൻ്റെ ശോഭയുള്ള അരയന്ന ശ്രേഷ്ഠനെ പിടിച്ച് ഇണക്കിയെടുക്കാമെന്ന് വിചാരിച്ച് രാജാവ് ശബ്ദമുണ്ടാക്കാതെ അനങ്ങാതെ കൗതുകപൂർവം അവനെ കടന്നു പിടിച്ചപ്പോൾ വർദ്ധിച്ച ദുഃഖത്തോടവൻ അതികരുണമായി കരഞ്ഞു എന്നാണ് പറയുന്നത്. തുടർന്നുള്ള ഭാഗം ശ്രദ്ധിക്കൂ. ശിവ ശിവ എന്തു ചെയ്വൂ ഞാൻ, എന്നെ ചതിച്ചു കൊല്ലുന്നിതു രാജേന്ദ്രൻ, വിവശം നിരവലംബം മമ കുടുംബവുമിനി എന്നാണ് പറയുന്നത്. എന്താണ്? ശിവ ശിവ, കഷ്ടം കഷ്ടം തന്നെ, എന്തു ചെയ്യൂ ഞാൻ, എന്താണ് ചെയ്തത്, എന്നെ ഇങ്ങനെ ചതിച്ചു കൊല്ലുന്നിതുലേ രാജേന്ദ്രൻ, ചതിച്ചു കൊല്ലുന്നിതു രാജേന്ദ്രൻ. വിവശം അല്ലെ, പരവശതയുള്ള എന്താണ് നിര അവലംബം മമ കുടുംബവിനി, എൻ്റെ കുടുംബവിന് ആശ്രയമില്ലാത്തവരായി മാറിപ്പോവില്ലേ. അതാണ് പറയുന്നത്, ആരോരുമില്ലാത്തവരായി പോകും. എന്താ ചതിച്ചു എന്ന് പറയുന്നത്? ഈ ഹംസം കൂട്ടുകാരോട് കൂടി കളിച്ച് കളിച്ച് രസിച്ച് തളർന്ന് ഉറങ്ങിപ്പോയതായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഈ രാജാവിനെ കൗതുകം തോന്നിയിട്ട്, സ്വർണ്ണ നിറമുള്ളതാണല്ലേ, നമ്മൾ മനസ്സിൽ വിചാരിച്ചു നോക്കണം, ഒരു സ്വർണ്ണ നിറത്തിലുള്ള ഒരു അരയന്നം എത്ര കൗതുകം ഉണ്ടാവും, അത് ആർക്കും ഉണ്ടാവും അല്ലേ. അപ്പോൾ രാജാവും ഇതിനെ കാണാത്തതാണ്. അപ്പോൾ അതുകൊണ്ടാണ് രാജാവ് അതിനെ പിടിക്കാൻ തുനിഞ്ഞത്. പക്ഷെ ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉറങ്ങുമ്പോൾ കടന്നു പിടിച്ചതിനെയാണ് ചതി എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ രക്ഷിക്കേണ്ടവനായ രാജാവ് നിരപരാധിയെ തനിക്ക് ആപത്ത് വരുത്തുന്നല്ലോ എന്നുള്ളൊരു സൂചനയും ഇവിടെയുണ്ട്. തുടർന്ന് പറയുകയാണ്, ജനകൻ മരിച്ചുപോയി, തനിയൻ ഞാൻ ഒരുത്തനൻ ജനനി തൻ്റെ ദശയിങ്ങനെ അവിചമമതൈതാ കളിയല്ല അതിചിരസുതാ പ്രാണൻ കളയും അതിവിധുരാ എന്നാൽ കുലമിതകിലവും അറുതി വന്നിതൂ എന്ന് പറയുന്നു. കൂട്ടുകാരെ, എൻ്റെ ആശയം ശ്രദ്ധിക്കുക. അപ്പോൾ ജനകൻ ആരാണ്? പിതാവാണ് അല്ലേ? അച്ഛൻ. ആരുടെ അച്ഛൻ? നമ്മുടെ ഹംസം പറയാണ്, ജനകൻ മരിച്ചുപോയി, എൻ്റെ പിതാവ് മരിച്ചുപോയി. തനയൻ പുത്രനാണ്. തനയൻ ഞാൻ ഒരുത്തനൻ ജനനി തൻ്റെ ദേശീയ, ഞാനൊരു മകൻ മാത്രമേ ഉള്ളൂ. ആർക്ക്? എൻ്റെ അമ്മയ്ക്ക് അല്ലേ? ജനനി ആരാടോ? മാതാവാണ്. തൻ്റെ ദശ ഇങ്ങനെ, എൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. എന്നിട്ട് പറയാണ്, ആ പീച്ച, ആ പീച്ച എന്താണ്? ആ പീച്ച അത് മാത്രമല്ല, മമധൈത എൻ്റെ എന്താണ് പിന്നെ ജനകൻ മാത്രമല്ല, അച്ഛൻ മാത്രമല്ല മരിച്ചത്, എന്താണ് എൻ്റെ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. അത് മമധൈത എൻ്റെ ഭാര്യ എന്താണ് കളിയല്ല. എന്നിട്ട് പറയാം, ഞാൻ തമാശ പറയുന്നല്ലേ, അതിചിരസുത എന്താണ് അതിചിരസുത എന്ന് പറഞ്ഞാൽ പ്രസവിച്ചിട്ട് അധിക നാൾ കഴിയാത്തവളാണ് എന്ന് പറയുകയാണ്. എന്നിട്ട് പറയാണ്, പ്രാണൻ കളയും അല്ലേ? അവൾ എന്താണ് പ്രാണൻ കളയും, ആര്? ജീവൻ വെടിയും. അതിവിധുര, അതിവിധുര വെച്ചാൽ വലിയ ദുഃഖിതയായാൽ, അപ്പോൾ എനിക്കിങ്ങനെ ആപത്ത് വന്നാൽ എൻ്റെ ഭാര്യ എന്താകും? അവൾ അല്ലേ ജീവൻ അവസാനിപ്പിച്ചു കളയും. എന്നാൽ കുലം ഇതഖിലവും അറുതി വന്നു. ഇത് അങ്ങനെ സംഭവിച്ചാൽ എന്താണ്? കുലം, എൻ്റെ വംശം അഖിലവും മുഴുവനും അറുതി അവസാനില്ലാതെ ഇപ്പോൾ നാശം വന്നു പോകുന്ന പറയുന്നത്. എന്താ കാരണം പറയാടോ? ഇതിൻ്റെ ആശയം ഒന്നുകൂടി നമുക്ക് പറയുകയാണെങ്കിൽ എന്താണ് പറയുകയാണല്ലേ, അച്ഛൻ മരിച്ചുപോയി, ഞാൻ ഒരേയൊരു മകനാണ്, എൻ്റെ അമ്മയുടെ അവസ്ഥ ഇങ്ങനെ ആയല്ലോ. അതുമല്ല, പ്രസവിച്ച് ഏറെ നാൾ കഴിയാത്ത എൻ്റെ ഭാര്യ ഇപ്പോൾ ഇതറിഞ്ഞാൽ അത്യധികം ദുഃഖിയായി പ്രാണൻ വെടിയും, അതോടെ എൻ്റെ വംശമില്ലാതായിത്തീരും എന്നാണ് പറയുന്നത്. കൂട്ടുകാരെ, നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ഈ ആപത്ത് വരുമ്പോൾ ഈ ഹംസം ആരെയാണ് ഓർക്കുന്നത്? തൻ്റെ അമ്മയാണ് ഓർക്കുന്നല്ലേ? അമ്മയെ ഓർക്കുന്നുണ്ട്, ഭാര്യയെ ഓർക്കുന്നുണ്ട്, മാത്രമല്ല മരിച്ചുപോയ അച്ഛനെ ഓർക്കുന്നുണ്ട്. അങ്ങനെയായിരിക്കണം അല്ലേ? നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കി നടന്നാൽ പോരല്ലോ. ആപത്ത് വരുമ്പോൾ തൻ്റെ അമ്മയെയും അതുപോലെ തന്നെ ഭാര്യയെയും ഒക്കെ ഓർക്കുന്ന ഒരു ഹംസത്തെയാണ് നമ്മളിവിടെ കാണുന്നത്. ചരണം രണ്ടിലെ ഹംസം തുടരുന്നു. ചെറുതും പിഴ ചെയ്യാതോരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ടു തവ ഭൂപതേ. മനസീ രുചിജനകം എൻ്റെ ചിറകുമണികനകം ഇതുകൊണ്ടാകാ നീ ധനികൻ, അയ്യോ ഗുണവും അനവധി ദോഷമായിതു. എൻ്റെ അർത്ഥങ്ങളല്ലേ? ചെറുതും എന്താണ് ചെറിയ പിഴ ചെയ്യാതോരെന്നെ കൊന്നാൽ, പിഴ എന്താണ് തെറ്റ്, ഞാനൊരു തെറ്റും നിങ്ങളോട് ചെയ്തിട്ടില്ല, അങ്ങനെയുള്ള എന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ട് തവ ഭൂവതേ, നിങ്ങൾക്ക് വലിയൊരു ദുരിതം തന്നെ വരാൻ പോകും. എന്താണ് തവ അല്ലേ, നിനക്ക് വലിയൊരു ദുരിതം വരാൻ പോകുന്നുണ്ട് രാജാവേ.
മനസ്സി രുചി ജനകം, മനസ്സിലെ രുചിജനകം കൊതിയുളവാക്കുന്ന എന്ത് എൻ്റെ ചിറകുമണി കനകം, എൻ്റെ എന്താണ് വിശിഷ്ടമായ സ്വർണ്ണ നിറത്തോടു കൂടിയിട്ടുള്ള എൻ്റെ ചിറക് കണ്ടിട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അല്ലേ? അതുകൊണ്ടാകാം നീ, അതുകൊണ്ട് നിനക്ക് ധനികനാകാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. നീ എൻ്റെ മനോഹരമായിട്ടുള്ള ചിറക് കണ്ടിട്ടായിരിക്കാം നീ എന്ത് ചെയ്ത് എന്നെ പിടിക്കാൻ നോക്കുന്നത് എന്നിട്ട് പറയുകയാണേ, നീ ധനികനാകാം, നീ ധനികനാവില്ല. എന്തുകൊണ്ടാണ് പറയുന്നത്? ഈ ചിറക് മാത്രം കിട്ടിയോണ്ട് ആരും ധനികനാവോ അല്ലേ? സ്വർണ്ണമല്ലല്ലോ, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. അയ്യോ എന്നിട്ട് പറയാണ്, ഈ കഷ്ടം എന്ന് പറയുക, അയ്യോ ഗുണവും അനവധി ദോഷമായിതു, നമ്മ ഗുണവും എനിക്കുണ്ടായ ഗുണം എനിക്ക് ദോഷമായി വന്നിരിക്കുന്നു, ആപത്തായി തീർന്നിരിക്കുന്നു. അങ്ങനെയാണ് അല്ലേ? ചിലപ്പോൾ നമ്മളെ ഗുണം നമ്മുടെ ദോഷമായി തീരാറുണ്ട്. നമുക്ക് വീട്ടിലൊക്കെ കള്ളം കയറുന്നത് നമുക്ക് സമ്പത്തുള്ളത് കൊണ്ടല്ലേ? സമ്പത്തുണ്ടാകുമ്പോൾ നമ്മൾ പേടിച്ച് ചെയ്യേണ്ടി വരും, അതൊരു ഗുണമാണ്. സമ്പത്ത് ഉണ്ടാകുന്നൊരു മറ്റൊരു ഗുണമാണ്. അങ്ങനെ ആ സമ്പത്തുണ്ടാകുമ്പോൾ കള്ളനെ പേടിക്കേണ്ടി വരും. ചില ആൾക്കാർ കള്ളനൊക്കെ വന്ന് അല്ലേ നമ്മൾ ആക്രമിക്കും. അപ്പോൾ അതുപോലെ മറ്റൊരു സന്ദർഭമാണിത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചെറുതും പിഴ ചെയ്യാതെ എന്നെ കൊന്നാൽ അല്ലേ, പിഴ ചെയ്യാത്ത എന്നെ കൊന്നാൽ എന്നിവിടെ പറയുന്നുണ്ടല്ലോ. നമ്മുടെ ഈ കാലഘട്ടത്തിൽ തെറ്റ് ചെയ്യാത്തവർ ശിക്ഷിക്കപ്പെടുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളിന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ചില സമയങ്ങളൊക്കെ നമ്മളങ്ങനെ വാർത്തകളിൽ കാണാറുണ്ട് അല്ലേ, തെറ്റ് ചെയ്യാതെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്ന ചില വ്യക്തികൾ. അവിടെ ഒരു സൂചന വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ആശയം ഒന്നുകൂടി പറയുകയാണെങ്കിൽ എന്താണ് പറയുന്നത് നോക്കാം. ഒരു രാജാവോട് പറയാം അല്ലേ, ഒരു ചെറിയ തെറ്റ് പോലും ചെയ്യാത്ത എന്നെ കൊന്നാൽ അങ്ങയ്ക്ക് വലിയ ദുരിതം ഉണ്ടാകുമെന്ന് പറയണം. രാജാവേ, ചെമ്പൊന്നി നിറമുള്ള എൻ്റെ ചിറക് മനസ്സിൽ ആശ തോന്നിപ്പിക്കുന്നതാണ്, ഇതുകൊണ്ട് നീ ധനികനാവുമോ എന്നൊരു പരിഹാസമുണ്ട് അല്ലേ? ഗുണമെന്ന് കരുതുന്നത് അളവറ്റ ദോഷത്തിന് കാരണമായി തീർന്നല്ലോ എന്നാണ് പറയുന്നത്. ഇത് കേട്ടിട്ട് നമ്മുടെ രാജാവിനെ വളരെ ദുഃഖമുണ്ടായി അല്ലേ? രാജാവ് അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. പക്ഷേ ഹംസം എന്താണ്, ഹംസത്തിൻ്റെ ഇത്തരത്തിലുള്ള ആ വാക്കുകൾ, കുത്തുവെച്ച വാക്കുകൾ നളനെ വല്ലാതെ വേദനിപ്പിച്ചു. അതുകൊണ്ട് നളൻ പറയാണ്, അറിക ഹംസമേ അരുത് പരിധേവിധം, വിരസഭാവമില്ല നിന്നിൽമേ, ദേഹമനുപമിതം കാൺമാൻ മോഹപരമുദിതം, നിങ്ങൾ സ്നേഹമേ വിഹിതം നമയാ ദ്രോഹമിതു പൊഴുത് അമരകരവര ഗുണനിധേ ഖേദമരുതുതേ പറന്നിച്ച് കൊത്ത വഴി ഗച്ഛ നീ. എൻ്റെ ആശയം, അറിയ ഹംസമേ, നീ മനസ്സിലാക്കുക എൻ്റെ പ്രിയപ്പെട്ട ഹംസമേ എന്ന് പറയുകയാണ്. അരുതു പരിദേവിതം, നീ ഇങ്ങനെ കരയാൻ പാടില്ല, വിലപിക്കരുത്. വിരസഭാവമില്ല നിന്നിൽമേ, എനിക്ക് നിന്നോട് യാതൊരു എന്താണ് ഇഷ്ടക്കേടും ഇല്ല എന്ന് പറയുന്നു. ദേഹം അനുപമിതം കാൺമാൻ മോഹ പരമുദിതം, നിൻ്റെ ഈ മനോഹരമായ കവിഞ്ഞ മോഹമുണ്ടായി നിന്നെ കാണാൻ അല്ലേ, നിന്നെ മനോഹരമായ ഈ ചിറകും സ്വർണ്ണ നിറമുള്ള കണ്ടിട്ട് എനിക്ക് നിന്നിൽ മോഹമുണ്ടായി എന്ന് ശരി തന്നെയാണ്.
ന മയാ ദ്രോഹ, മയാ ദ്രോഹം എന്നാ ഞാൻ ദ്രോഹം ചെയ്തിട്ടില്ല. ഇത് പൊഴുത് ഇത് മനസ്സിലാക്കിയിട്ട് അമരഘരവര എന്താണ്? അമരനാണ് ദേവ അല്ലേ, ദേവപക്ഷിശ്രേഷ്ഠ ഗുണനിധേ, ഗുണങ്ങൾ നിറഞ്ഞവനെ ഖേദമരുത്, നിങ്ങൾ ദുഃഖിക്കരുത്. എന്നിട്ട് പറയാണ്, പറന്നിച്ചൈക്കൊത്ത വഴി ഗച്ഛ, നീ പറന്നു പോകുക, നിനക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് നീ പോകുക എന്നാണ് പറയുന്നത്. ഇവിടെയാണ് സ്വാതന്ത്ര്യം അല്ലേ, എന്താണ് അനുവദിക്കുകയാണ് പറന്നു പോകാൻ. അപ്പോൾ സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ എന്ന ഈ പാഠഭാഗത്തിൻ്റെ അർത്ഥം അല്ലേ എവിടെയാണ് പൂർണ്ണമാകുന്നത് മനസ്സിലാക്കാം. അപ്പോൾ എന്താണ് ഇവിടെ അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ ചിറക് വർണ്ണമനോഹരമായിട്ടുള്ള ചിറകാണ്. നേരത്തെ പറയുന്നുണ്ട് എന്ത്, ഗുണവും ദോഷമായിട്ട് മാറും. പക്ഷേ നളനെ സംബന്ധിച്ചിടത്തോളം ഈ ഹംസത്തിൻ്റെ ഗുണം അല്ലേ അതൊരു തടസ്സമായില്ല, സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകളായി മാറുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയിലെ ചെറിയൊരു ഭാഗം മാത്രമാണ് ആസ്വദിച്ചത്. ഇനിയും നളചരിതം എന്ന് പറയുന്നത് നമ്മളെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കൃതിയാണെന്ന് നേരത്തെ മനസ്സിലാക്കി. കൂട്ടുകാരെ കഥകളിയുടെ ചരിത്രം ചെറിയ രീതിയിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സാഹിത്യം ആട്ടക്കഥ എന്നാണ് ഇത് പറയുന്നത്. മണിപ്രവാള ഭാഷാരീതിയാണ് ഇതിൽ സ്വീകരിച്ചിട്ടുള്ളത്. പദങ്ങളായും ശ്ലോകങ്ങളുമായാണ് ആട്ടക്കഥ രചിച്ചത് എന്ന് മനസ്സിലാക്കുക. അതുപോലെ മറ്റൊരു കാര്യം, ഇത് അഭിനയത്തിൻ്റെ പ്രത്യേകതയാണ്. ഒരു കഥയുടെ നാടകരൂപത്തിലുള്ള ആവിഷ്കാരമാണ് കഥകളി എന്ന് പറയാമെങ്കിലും അരങ്ങിലെ കഥാപാത്രങ്ങൾ ഒന്നും തന്നെ സംസാരിക്കുന്നില്ല എന്ന പ്രത്യേകതയുണ്ട്. പിന്നെ നവരസങ്ങളെക്കുറിച്ച് പറയാം അല്ലേ, 9 രസങ്ങളുണ്ട്. കഥകളിയുടെ ആകർഷകമായ ഒരു വശം നവരസം തന്നെയാണ്. 9 വികാരങ്ങൾ അവതരിപ്പിക്കുകയാണ്, 9 രസം. പിന്നെ അതുപോലെ തന്നെ മുദ്രകളുണ്ട്, വാദ്യങ്ങളുണ്ട്. ഇതൊക്കെ കൂട്ടുകാർ നന്നായിട്ട് മനസ്സിലാക്കാൻ തയ്യാറാകണം. മറ്റൊരു കാര്യം കൂടി കൂട്ടുകാരോട് ഞാൻ പങ്കുവെക്കുകയാണ്. നളചരിതം ആട്ടക്കഥ കുട്ടികൾക്ക് എന്ന് പറയുന്ന ഒരു കൃതി ഞാൻ രചിച്ചിട്ടുണ്ട്. അത് നളചരിതം ആട്ടക്കഥയുടെ 4 ദിവസത്തെ കഥയുടെ ലളിത രൂപത്തിലുള്ള സംഗ്രഹമാണ്. നാഷണൽ ബുക്ക് സ്റ്റാളാണ് പുറത്തിറക്കുന്നത്. താല്പര്യമുള്ളവർ വായിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.